A I C T E approved U G C two F enlisted കോളേജായ പെരുവന്താനം സെൻറ്റ് ആന്റണീസ് കോളേജ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തുടർച്ചയായ റാങ്ക് നേട്ടങ്ങളിലാണ്. ഇക്കഴിഞ്ഞ എം ജി യൂണിവേഴ്സിറ്റി ബിരുദ പരീക്ഷയിൽ മൂന്ന് റാങ്കുകൾ കൂടാതെ ഇരുപത്തിയൊന്ന് എ പ്ലസുകൾ നേടി മിന്നുന്ന പ്രകടനമാണ് പെരുവന്താനം സെൻറ്റ് ആന്റണീസ് കോളേജ് കാഴ്ചവെച്ചിരിക്കുന്നത്. ബാച്ചിലർ ഓഫ് ഫാഷൻ ടെക്നോളജിയിലെ ദേവനന്ദ എസ് മൂന്ന് മൂന്നാം റാങ്കും ഫർസാന പി നജീബ് നാലാം റാങ്കും നേടിയപ്പോൾ ബി എസ് സി സൈബർ ഫോറൻസിക്കിലെ ഗംഗാമോൾ പി എം ബി ഏഴാമത്തെ റാങ്കും നേടിയിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് എ പ്ലസുകളുടെ അകമ്പടിയോടുകൂടിയാണ് ഈ വിജയം കൈവരിച്ചത്. ഒപ്പം തന്നെ B Com A C C A തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വിജയം കൈവരിച്ചപ്പോൾ ഗോപിക സുബ സുഭാഷ് എന്ന് വിളിക്കുന്ന വിദ്യാർത്ഥിനി വളരെ തിളക്കമുള്ളൊരു വിജയമാണ് കൈവരിച്ചിരിക്കുന്നത്. എ സി സി എയുടെ ഒൻപത് പേപ്പറുകൾ ക്ലിയർ ചെയ്ത് ബി കോമിനോടൊപ്പം എ സി സി എയുടെ ഒമ്പത് പേപ്പർ ക്ലിയർ ചെയ്യാൻ സാധിച്ചത് ഉയർന്ന ഗ്രേഡ് നൽകുന്നതാണ്. ഒപ്പം അലീന റെജി എട്ട് പേപ്പറുകളും ഗൗരി എസ് പണിക്കർ എട്ട് പേപ്പറുകളും ബി കോമിനൊപ്പം എ സി സി എയുടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ബി കോം സി എം എയും ഉയർന്ന വിജയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മുഹമ്മദ് സാജിദ് ബി കോം സി എം എയുടെ ഇന്റർ ഗ്രൂപ്പ് വണ്ണും ഗ്രൂപ്പ് ടൂവും ബി കോമിനൊപ്പം പാസ്സായപ്പോൾ അഷ്ന തോമസ് ഗ്രൂപ്പ് വണ്ണും ഗ്രൂപ്പ് ടൂവും ബി കോമിനൊപ്പം പാസ്സായിട്ടുണ്ട്. കൂടാതെ ഡാലിയ ഡേവിഡ്, അലക്സ് ഷാജി, സ്നേഹ സ്റ്റീഫൻ എന്നിവർ സി എം എ ഗ്രൂപ്പ് വണ്ണും ബി കോമിനൊപ്പം പാസ്സായിട്ടുണ്ട്. ഇങ്ങനെ പ്രൊഫഷണൽ രംഗത്ത് സെയിൻറ്റ് ആന്റണീസ് കോളേജ് പെരുവന്താനം തുടർച്ചയായ വിജയഗാഥ തുടരുന്നു. ഈ സമയത്ത് റാങ്ക് നേട്ടം കൈവരിച്ചിട്ടുള്ള വിദ്യാർത്ഥിനികളെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. ബി കോം എ സി സി എയിലും ഉയർന്ന വിജയം കൈവരിച്ച വിദ്യാർത്ഥിനികളെയും വിദ്യാർത്ഥികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒപ്പം ബി കോം സി എം എയിലും ഉയർന്ന വിജയം കൈവരിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒപ്പം അധ്യാപകരെയും അർപ്പണ മനോഭാവത്തോട് പ്രവർത്തിച്ച അധ്യാപകർ ഓരോരുത്തരെയും അതോടൊപ്പം തന്നെ മികച്ച പിന്തുണ കൊടുത്തുള്ള പേരൻസിനെയും ഇതിന് ശക്തമായ നേതൃത്വം കൊടുത്തിട്ടുള്ള കോളേജിൻ്റെ ചെയർമാൻ ശ്രീ ബെന്നി തോമസിനെയും ഈ സമയത്ത് ഞങ്ങൾ അഭിനന്ദിക്കുകയും നന്ദിപൂർവ്വം സ്മരിക്കുകയും ചെയ്യുന്നു.